Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
നാലമ്പലത്തിനു പുറത്ത് ഓരോ മൂലയിലെ തറകളിലും നന്ദിപ്രതിമകളുണ്ട്. അവയിലെല്ലാം ഓടുമേഞ്ഞ് സ്വർണം പൂശിയാണ് നിൽക്കുന്നത്. വൈക്കം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ തിരുവൈക്കത്തപ്പനാണ്. സദാ ശിവസങ്കല്പത്തിലുള്ളതാണ് ഈ പ്രതിഷ്ഠ. ശാന്തഭാവം നിറഞ്ഞ ഭഗവാൻ ഇവിടെ ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്നു. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായ ഭഗവാൻ ഇവിടെ ഒരു ദിവസം 3 ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. രാവിലെ സകല മുനിഗണങ്ങളാലും വന്ദിതനും പ്രപഞ്ചത്തിന്റെ ആദിഗുരുവായ ദക്ഷിണാമൂർത്തിയായും, ഉച്ചയ്ക്ക് അർജുനനെ പരിരക്ഷിച്ച് പാശുപതാസ്ത്രം നൽകി ശാന്തനാകാൻ അവതരിച്ച കിരാതമൂർത്തിയായും, വൈകിട്ട് Kailasam ത്തിലെ രത്നപീഠത്തിൽ വാമാങ്കത്തിൽ പാർവതീദേവിയെയും മടിയിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഇരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായും. രാവിലത്തെ ദർശനം കൊണ്ട് വിദ്യാലാഭവും ഉച്ചയ്ക്കത്തെ ദർശനം കൊണ്ട് ശത്രുനാശവും വൈകിട്ടത്തെ ദർശനം കൊണ്ട് കുടുംബസൗഖ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പന്റെ ഏറ്റവും പ്രധാന വഴിപാട് പ്രാതലാണ്. പിന്നീടുള്ള പ്രധാന വഴിപാടുകൾ ആനന്ദപ്രസാദം, സഹസ്രകലശം, ദ്രവ്യകലശം, ആയിരം കലശം, ആയിരക്കുടം, ക്ഷീരധാര, ജലധാര, ആലുവിളക്ക് എന്നിവയാണ്. അഷ്ടമി പിറ്റേന്ന് നടക്കുന്ന മുക്കുടി നിവേദ്യവും വിശേഷമാണ്. ക്ഷേത്രത്തിൽ നാമമാത്രമായ തോതിൽ വെടിവഴിപാടും നടത്താറുണ്ട്. നിത്യേന 5 പൂജകളും 3 ശീവേലികളുള്ള മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവക്ഷേത്രം. കാലത്ത് 3 മണിയോടെ നട തുറന്നു കഴിഞ്ഞാൽ ആദ്യം നിർമാല്യ ദർശനം. നിർമാല്യം തൊഴുത് അതിവിശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. അതിനുശേഷം ശിവലിംഗത്തിലെ അലങ്കാരങ്ങളൊക്കെ മാറ്റുന്നു. തുടർന്ന് ശംഖാഭിഷേകം. ക്ഷേത്രക്കുളത്തിലെ ജലം വലംപിരി ശംഖിൽ നിറച്ച് മന്ത്രപുരസരം അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. ശംഖാഭിഷേകത്തിന് ശേഷം ശിവലിംഗം ഭസ്മം, രുദ്രാക്ഷമാല, കൂവളമാല, തുമ്പപ്പൂമാല, ചന്ദ്രകലകൾ, ത്രിനേത്രങ്ങൾ തുടങ്ങിയവ കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കുന്നു. ഇവിടെ മലർ നിവേദ്യം പ്രധാനമാണ്. അതിനുശേഷം 4 മണിക്ക് ഉഷപൂജ നടത്തുന്നു. സൂര്യോദയ സമയമനുസരിച്ച് എതിരേറ്റു പൂജയും തുടർന്ന് ശിവന്റെ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് എതിരേറ്റു ശീവേലിയും നടത്തുന്നു. ശീവേലി കഴിഞ്ഞാൽ നവകാഭിഷേകവും പലതരം ധാരകളും നടത്തുന്നു. 8 മണിക്ക് പന്തീരടി പൂജ. നിഴലിന് 12 അടി നീളമുള്ളപ്പോൾ നടത്തുന്ന പൂജയായതുകൊണ്ടാണ് ഈ പേര് വന്നത്. പിന്നീട് 11 മണിക്ക് ഉച്ചപൂജ തുടങ്ങുന്നു. അതിനുശേഷം ശതകലശവുമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഉച്ചശീവേലി. രാവിലത്തെ ശീവേലിക്കുള്ള അതേ ചടങ്ങുകളാണ് ഉച്ചശീവേലിക്കും. ഉച്ചശീവേലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 മണിക്ക് നടയടയ്ക്കുന്നു.
വൈകിട്ട് 4 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയ സമയത്ത് ദീപാരാധന നടക്കുന്നു. പണ്ട് ഇവിടുത്തെ പരദേശ ബ്രാഹ്മണരുടെ വകയായി സന്ധ്യവേല എന്നൊരു ചടങ്ങ് മുമ്പ് എല്ലാ ദിവസവും ദീപാരാധന സമയത്ത് ഉണ്ടായിരുന്നു. ഇന്ന് ഇത് വിശേഷ ദിവസങ്ങളിൽ മാത്രമായി ഒതുങ്ങി. ദീപാരാധന കഴിഞ്ഞാൽ രാത്രി 8 മണിക്ക് അത്താഴപൂജയും 8:30-ക്ക് അത്താഴ ശീവേലിയും നടത്തി 9 മണിക്ക് നടയടയ്ക്കുന്നു. ക്ഷേത്രത്തിൽ സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് മേൽ വിവരിച്ചവ. വിശേഷ ദിവസങ്ങളിൽ ഇവയ്ക്ക് മാറ്റമുണ്ടാകും. വൈക്കത്തഷ്ടമി മഹോത്സവം. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചികമാസത്തിലെ വൈക്കത്തഷ്ടമി മഹോത്സവമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊടിയേറ്റവും ആറാട്ടും നോക്കിയല്ല ഉത്സവം നടത്തുന്നത്. മൊത്തം 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ 12-ാം നാൾ അഷ്ടമി വരുന്ന വിധത്തിലാണ് ഉത്സവം. അതോടെ ധാരാളം ഭക്തർ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുന്നു. മുളയിടലും കലശാഭിഷേകവും വഴി തുടങ്ങുന്ന ഉത്സവം അങ്കുരാദിയാണ്. തുടർന്ന് സന്ധ്യയ്ക്ക് കൊടിയേറ്റം നടക്കുന്നു. കൊടിയേറിക്കഴിഞ്ഞാൽ 13 ദിവസവും ഗംഭീര ആഘോഷ പരിപാടികളുണ്ട്. രോഹിണി ദിവസം സന്ധ്യയ്ക്കാണ് കൂടിപൂജ. വൈക്കത്തപ്പന്റെ പുത്രനായ ഉദയനാപുരത്തപ്പൻ ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലേക്കെത്തുന്ന വഴിക്ക് വെച്ച് പിതാവിനെ കാണാൻ വൈക്കത്തെത്തും. തുടർന്ന് ഇരുവരുടെയും ബിംബങ്ങൾ അടുത്തുവെച്ച് ശ്രീകോവിലിൽ നടയടിച്ച് പൂജ തുടങ്ങുന്നു. ആ സമയത്ത് ശിവൻ പാർവതി ഗണപതി സുബ്രഹ്മണ്യ സമേതനായി Kailasam ത്തിൽ അമരുന്നു എന്നാണ് വിശ്വാസം. കൂടിപൂജയുടെ മന്ത്രങ്ങൾ തന്ത്രിക്കും മേൽശാന്തിക്കും മാത്രമേ അറിയൂ. 12-ാം ദിവസം അഷ്ടമി നാളിലാണ് പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി. അന്ന് പതിവിലും ഒരു മണിക്കൂർ നേരത്തെ നടയടയ്ക്കും. അഷ്ടമി നാളിലെ മഹാനിർമാല്യ ദർശനത്തിന് വൻ ഭക്തജന തിരക്കായിരിക്കും. പുലർച്ചെ 4:30 മുതൽ തന്നെ ദർശനം ആരംഭിക്കും. അഷ്ടമി ദർശനം ഐശ്വര്യകരമാണെന്നാണ് വിശ്വാസം. അന്ന് ക്ഷേത്രത്തിൽ നിവേദ്യങ്ങളില്ല. പുത്രനായ സുബ്രഹ്മണ്യന്റെ വിജയത്തിനായി ഭഗവാൻ ഉപവാസമനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ഭക്തജനങ്ങൾക്ക് ഗംഭീരൻ സദ്യ ഉണ്ടായിരിക്കും. താനൊഴികെ മറ്റാരും അന്ന് പട്ടിണി കിടക്കരുത് എന്ന് ഭഗവാന് നിർബന്ധമുണ്ടത്രേ. ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരം അന്നു മാത്രമേ തുറക്കൂ. അതിലൂടെ വൈകിട്ട് ഉദയനാപുരത്തപ്പന്റെ എഴുന്നള്ളത്തുമുണ്ട്. ഗംഭീരന്മാരായ താരകാസുരനെയും ശൂരപത്മനെയും കൊലപ്പെടുത്തിയ ശേഷം വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ എത്തുന്ന സുബ്രഹ്മണ്യനെ മഹാദേവൻ കിഴക്കേ ആനക്കൊട്ടിലിലേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് വലിയ കാണിക്ക. ആദ്യം വരുന്നത് കറുകയിൽ കൈമളാണ്. തുടർന്ന് ഭക്തരും ദേവസ്വം അധികൃതരും എല്ലാം കാണിക്കയിടുന്നു. വൈക്കത്തിനടുത്ത് താമസിക്കുന്ന ഭക്തർ അഷ്ടമി ദിവസം ക്ഷേത്രത്തിൽ വന്ന് തൊഴുതില്ലെങ്കിൽ അത് അപകടകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാണിക്കയിട്ട് കഴിഞ്ഞാൽ വെടിക്കെട്ടാണ്. പിന്നീട് വേദനാജനകമായ കൂടിപ്പിരിയൽ എന്ന ചടങ്ങാണ്. ശിവന്റെയും സുബ്രഹ്മണ്യന്റെയും തിടമ്പുകളേന്തിയ ആനകൾ വേദനാജനകമായ പല ശബ്ദങ്ങളുയർത്തും. വാദ്യ ഉപകരണങ്ങളെല്ലാം നിർത്തിവെച്ച് വിളക്കണച്ച് തികച്ചും മൗനത്തോടെ സുബ്രഹ്മണ്യൻ ഉദയനാപുരത്തേക്കും ശിവൻ ശ്രീകോവിലിലേക്കും തിരിച്ചുപോകുന്നു.
ജഗദീശ്വരനായിട്ടും സ്വന്തം പുത്രന്റെ വേർപാട് ഓർത്ത് ദുഃഖിതനായാണ് ശിവന്റെ മടക്കം. പിറ്റേ ദിവസമാണ് ക്ഷേത്രത്തിൽ ആറാട്ട്. അതിന് വലിയ പ്രാധാന്യങ്ങളൊന്നുമില്ല. ക്ഷേത്രക്കുളത്തിലാണ് ആറാട്ട്. ആറാട്ട് കഴിഞ്ഞു വരുന്ന ദേവന്റെ ക്ഷീണം മാറ്റാനായി വെള്ളാട്ട് മൂസിന്റെ വക മുക്കുടി നിവേദ്യവും അന്നുണ്ടാകും. ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന വിശേഷാൽ ചടങ്ങാണ് വടക്കുപുറത്തുപാട്ട്. ക്ഷേത്രത്തിൽ ദേവീപ്രതിഷ്ഠകളില്ലെങ്കിലും ഭദ്രകാളി പ്രീതിക്കായി നടത്തിവരുന്ന ഒരു ആചാരമാണിത്. ആദിപരാശക്തിയുടെ അഭാവത്തിൽ ശിവൻ പ്രവർത്തന രഹിതനായിരിക്കാനാണ് ഈ ചടങ്ങെന്നാണ് വിശ്വാസം. അതായത് ശിവശക്തി സംയോഗം. കൊടുങ്ങല്ലൂരമ്മയെ സങ്കല്പിച്ചാണ് കളം. വൈക്കം ക്ഷേത്രത്തിന് വടക്കുഭാഗത്തുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയെ വൈക്കത്തു കൊണ്ടുവരുന്നു എന്നാണ് വിശ്വാസം. 12 ദിവസം കളമെഴുതിപ്പാട്ടും 13-ാം ദിവസം ഗുരുസിയും നടത്തുന്നു. ദാരികവധം പാട്ടാണ് ഈ സമയത്ത് പാടുന്നത്. ദാരികന്റെ ജനനം ശിവനേത്രത്തിൽ നിന്നുള്ള ശ്രീ ഭദ്രകാളിയുടെ അവതാരത്തിൽ തുടങ്ങി ദാരികവധം വരെ ഇതിൽ ഉൾക്കൊള്ളുന്നു. ആദ്യത്തെ 4 ദിവസം 8 കൈകളുള്ള ഭഗവതിയുടെ കളമാണ് വരയ്ക്കുക. പിന്നീട് അത് 16ഉം 32ഉം ഒടുവിൽ 64ഉമായി മാറും. അതിഭയങ്കരമായ ഭദ്രകാളിയുടെ ഈ വിശ്വരൂപത്തെ ദർശിച്ചാണ് വാഹന സൗകര്യം ഇല്ലാതിരുന്ന പണ്ടുകാലത്ത് വൈക്കത്തെ ഭക്തർ കൊടുങ്ങല്ലൂരമ്മയെ തൊഴുതു ഫലം അനുഭവിച്ചിരുന്നത്. കുംഭമാസത്തിലെ കറുത്ത ചതുർത്ഥി ദിവസമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ഭാരതത്തിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രധാന ഉത്സവമാണിത്. കാളകൂടം കുടിച്ച് അപകട അവസ്ഥയിലായ ശിവനുവേണ്ടി ദേവകൾ ഉണർന്നിരിക്കുന്ന ദിവസമായും ആരാടാ വലിയവൻ എന്നു ചോദിച്ച് വഴക്കിടുന്ന ബ്രഹ്മാവിനും വിഷ്ണുവിനും മുമ്പിൽ ശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമായും ഇത് കണക്കാക്കപ്പെടുന്നു. ശിവരാത്രി ദിവസം വൈക്കം ക്ഷേത്രനട 1 മണിക്കൂർ നേരത്തെ തുറന്ന് നിർമാല്യം നടത്തും. അന്ന് ക്ഷേത്രത്തിൽ മുടങ്ങാതെ അഭിഷേകം നടത്തും. അഭിഷേക ദ്രവ്യങ്ങൾ കാവടികളിൽ കൊണ്ടുവന്ന് ശിവരാത്രി നാളിലെ അഭിഷേകം കൂടാതെ അന്ന് ഭക്തർ വിശേഷാൽ അന്നദാനവും നടത്തും.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.